എന്താ വാപ്പന്റെ വർത്താനൊക്കെ എന്താ?
വാപ്പ കുട്ടികളുമായിട്ട് എന്താ പ്രശ്നം? എന്നും പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോ ഞാനവിടെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്താ ആവുക എന്നുള്ളത് അറിയില്ല.
എന്തെങ്കിലും ഒരു പ്രതിവിധി അതിന് വേണ്ടി വരും അല്ലേ?
ഇനിയിപ്പോ എന്തെങ്കിലും പ്രതിവിധി വേണ്ടി വരും, നോക്കണം.
ആ
ഇത്രയിലും ഇപ്പൊ നമ്മളിങ്ങനെ കാണുകയിരിക്കൊക്കെ ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പോണങ്ങളങ്ങനെ കാണുന്നുള്ളതല്ലാതെ എന്താ കുട്ടികളും മക്കളൊന്നും ഇല്ലേ? കോയ വന്ന് അറിയുന്നായിട്ട് കണ്ടില്ല. ഞാൻ അത്രയൊക്കെ കാലമായിട്ട് കാണാൻ പറ്റിയില്ല എനിക്ക്.
ഒന്നും പറയണ്ട, കോയ ഇന്നലെ വന്നിരുന്നു. ഓനും ഓനെ പെണ്ണുങ്ങള് കാറിൽ ഇങ്ങനെ പായുന്നല്ല, ഞാൻ കണ്ടില്ല. ഇപ്പൊ അവിടെ പുറത്തു പോയിപ്പോ വരും.
ആ അതൊക്കെ നിങ്ങളെപ്പോഴാന്ന് അല്ലേ?
ആ ഞാൻ കുറച്ചേരായി. ഞാന് ആ ഞാന്
ആ ഇരിക്കും ഇരിക്കും ഇരിക്കും. ഏ ഞാൻ നിങ്ങളെ വിളിക്കണം എന്ന് വിചാരിച്ചോണ്ടിരിക്കേനി. കോയപ്പാടുന്ന് പോരുമ്പോ ചെറിയൊരു അഭിപ്രായം ഞങ്ങളോടല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രയാസത്തിലാണ് വാപ്പന്റെ കാര്യത്തിൽ. അയാൾ ഇവിടുന്ന് ഓനോട് പോയി കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ഇവിടെ വെറും കച്ചറ കുട്ടികളായിട്ട്. എന്തോ ഒരു മാർഗം കാണണ്ടപ്പോ
അതിപ്പോ വയസ്സും പ്രായമൊക്കെ ആയാലേ മക്കൾ കുറച്ചൊരു ബുദ്ധിമുട്ട് ഇതൊക്കെ ഉണ്ടാവുക. ഇപ്പൊ നമ്മളത്ര കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ അങ്ങനെയൊക്കെ ആ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വഴി ചിന്തിക്കാന്നുള്ളതല്ല, നമുക്ക് വേറെ വഴിയില്ലല്ലേ.
ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റമില്ല. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞാൻ പോകും. നിങ്ങൾ എന്താ വേണ്ടി വെച്ചാൽ ചെയ്തോളി.
നോക്കിയാ നോക്കിയാ നമ്മളാ പിന്നെ അവിടെ മുക്കത്തുള്ള ആ ബിൽഡിംഗ് ഇല്ലേ, അത് കൂമ്പാറുള്ള ബിൽഡിങ്, അതൊക്കെ ഓൻ അയാളോട് കയ്യിലാക്കി.
ഉം.
എന്നിട്ട് ഇപ്പൊ ഓൻ അയാളോട് മടുപ്പ്.
ഇത് തരക്കടില്ലല്ലോ പരിപാടി. ഇത് മൊത്തമായിട്ട് ഒപ്പിട്ട് വാങ്ങിയണല്ലോ.
ആ ഫുള്ള് അതൊക്കെ ഒപ്പിട്ട് വാങ്ങിയ.
ഏ പാവട്ടോ.
ഏട്ടാ എന്തോ ചിന്നെ കൊണ്ടാക്കണേ?
നിങ്ങള് വരിക ഉക്കറാക്ക, നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്.
ഏട്ടാ ഇപ്പൊ നമ്മള് പോണ്.
ആ ആക്കണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ശരി, ആരും ഇരിക്കും. ആ ബാഗ് ബാഗ് വണ്ടിയിൽ എടുത്തൊക്കെ
ബാഗ് ബാഗ് ആ വണ്ടിയിൽ എടുത്തച്ചാണ്. ആ അതെ, ആ ആ തരക്കടില്ലല്ലോ.
പണി കിട്ടീന്ന്. ആ നല്ല പണിയാ കിട്ടി.
എന്തേ?
പിന്നെ കോയ ലിസ്റ്റിന്ന് പുറത്താ എസ് ഐ ആർന്ന്.
ആ അതാ ഇപ്പൊ നന്നായത്.
അല്ല, സദനത്തിൽ നിങ്ങൾ പോയി ചോദിക്കേണ്ടി വരും കേട്ടോ, ഞമ്മക്കല്ലേ ഇടപെടാൻ കഴിയും.
അതെ, ഒരു പ്രാവശ്യമാക്കി അപ്പൊ നമ്മൾ കൊണ്ടാക്കിയതല്ലേ.
ആ ആ
അവിടെ ചെന്ന് നമ്മൾ ഇങ്ങനെ നമുക്ക് തോന്നുമ്പോ തോന്നുമ്പോ പോകാനും കൊണ്ടുവരാനും പറ്റിയ സ്ഥലമല്ലേ ഈ സദനം എന്ന് പറഞ്ഞേ. ഇതൊക്കെ ആദ്യം ആലോചിക്കേണ്ടി.
അതൊക്കെ നിങ്ങൾ എവിടെ?
ആ ഞാൻ ഔക്രാക്കാനൊന്ന് കാണാൻ വന്നേ, ആരും കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് കണ്ടുപോകും.
ആ നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചോണ്ടിരിക്കേനി.
അന്തേ?
പിന്നെ മറ്റേ എസ് ഐ ആറിന്റെ ലിസ്റ്റിൽ നിന്നാണെങ്കിൽ കോയ പോയും ചെയ്തു, അവൻ്റെ അപ്പുറം ഒന്നും ചെയ്തില്ല. അപ്പൊ പിന്നെ ഔക്രാക്കനൊന്ന് കണ്ട് കാര്യങ്ങൾ പറയും വേണം. വലിയ പ്രയാസത്തിൽ അവൻ നാളെ പോകും വേണം.
അതെ, ആ ഒന്നിപ്പം നടക്കണ കാര്യമല്ല. നടക്കണ കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടി. അപ്പൊ മൂപ്പരെ കാണണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആവശ്യം വരുമ്പോൾ മാത്രമേ മൂപ്പരെ ആവശ്യമുള്ളൂ. അല്ലാത്ത നേരത്തെ നിങ്ങൾക്ക് ആർക്കും വാപ്പാനെയും വേണ്ട, കുടുംബക്കാരെയും വേണ്ട, വേറുള്ളവരെയും വേണ്ട, ഒന്നും വേണ്ട. ഇടയ്ക്കൊന്ന് വന്നൊക്കെ ഒന്ന് നോക്കിയും കണ്ടെങ്കിലും ഒന്ന് പോകരുതോ? അപ്പൊ അന്യ സ്ഥാപനത്തിൽ കൊണ്ടുപോയി വെച്ചാലല്ലേ എന്താ സ്ഥിതി എന്നുള്ളതൊന്ന് അറിഞ്ഞെങ്കിലും വന്നോടെ.
ഇതൊക്കെ പിന്നെ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. എന്താ വെച്ചാൽ ഒരാഴ്ചത്തെ ലീവുള്ളൂ. എസ് ഐ ആർന്നൊക്കെ പുറത്ത് പോകാൻ വലിയ പ്രയാസമാണല്ലോ.
ഔക്കറാക്കനോട് ഇപ്പം ഇവിടെ ആകെ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാലേ മൂപ്പര് കേൾക്കുള്ളൂ. അതിനെന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ എടുത്തരണം. ഓൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഓൻ്റെ സംഭവിച്ചു. ആ ബിൽഡിങ്ങും പറമ്പും ഒക്കെ ഓൻ പേരിലാക്കിയിട്ട് ഓൻ ചെയ്തതിൽ ഞമ്മക്കത് ഭയങ്കര വിഷമമുണ്ട്.
നിങ്ങൾ ഇതൊക്കെ കുറച്ച് ആദ്യം നോക്കേണ്ട കാര്യം. ഇനി പാപ്പാരെയും ഉമ്മാരെയൊക്കെ അവനാന് അവനാന്റെ സ്വന്തമായിട്ട് അവനാൻ കൊണ്ടെടുക്കേണ്ട ആൾക്കാരാ നിങ്ങളൊക്കെ. ഇപ്പൊ ഒരു ആവശ്യം വന്നപ്പോ നിങ്ങൾക്ക് എല്ലാവരും വേണം.